മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്ന് നമ്മുടെ അനുമോളെ നിർത്തി പൊരിച്ചിരിക്കുകയാണ് ഷാനവാസിക്ക. ഇന്ന് നമ്മുടെ അനുമോളാണ് പേരയ്ക്കെല്ലാം കൊടുത്തുകൊണ്ടിരുന്നത്. ഫുഡെല്ലാം ഇന്ന് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു അവസരത്തിൽ തന്നെ പേരയ്ക്കയും അതേപോലെ തന്നെ ഓറഞ്ചും പഴമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പേരയ്ക്ക വിതരണം ചെയ്തത് കിച്ചൺ ടീം തന്നെയാണ്. അപ്പോൾ നമ്മുടെ അനുമോളാണ് ആ ഒരു പേരയ്ക്ക വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് അനീഷേട്ടൻ എല്ലാവർക്കും ഓരോന്നും ഓരോന്നാണ് കൊടുക്കുന്നത്. എക്സ്ട്രാ വരുന്നത് രണ്ട് പേർക്കും ഒന്നായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അനീഷേട്ടൻ ഞാൻ പോയി കത്തി എടുത്തിട്ട് വരട്ടെ, ഇത് ഞാൻ കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞാൽ അതൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മുറിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ ഇത് വാങ്ങിയിട്ട് പറയുന്നുണ്ട്, അനീഷേട്ടൻ എന്ത് പരിപാടി കാണിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, ഇപ്പോഴല്ലല്ലോ ലാസ്റ്റ് എല്ലാം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും കൊടുത്തതിന് ശേഷമാണ് നമുക്ക് ബാക്കി വരുന്നതെല്ലാം എടുത്ത് നമുക്ക് മുറിച്ച് കൊടുത്താൽ പോരെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ മറ്റേ കയ്യിലേക്ക് അപ്പുറത്തെ കയ്യിലേക്ക് അത് മാറ്റി പിടിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ഷാനവാസിക്കാരന്റെ അടുത്ത് അനീഷേട്ടനെയും അതേപോലെ തന്നെ നമ്മുടെ ഷാനവാസിക്കാന്റെയും രണ്ട് പേരക്ക് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ഷാനവാസിക്കോ അനുമോളുടെ കയ്യിലുള്ളത് വാങ്ങിയിട്ട് പറയുന്നുണ്ട്, ഇത് അവന് വേണ്ടിയിട്ട് അവൻ മുറിച്ചതല്ലേ, ഞങ്ങൾ രണ്ടുപേരും കൂടെ എടുത്തോളാം അവൻ. അപ്പോഴേക്കും അനുമോൾ പറയുന്നുണ്ട്, ഷാനവാസിക്ക് എന്താണ് കാണിക്കുന്നത്, എന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്നത് എന്താ, ചോദിച്ചാൽ തരില്ല, ഞാൻ തരില്ലെന്ന് പറയുന്നുണ്ട്. നീ വലിയ തരുമൊന്നും ചെയ്യണ്ട, ഇത്രയും നേരം കിടന്ന് ഡയലോഗ് അടിച്ചുകൊണ്ട് ഇതൊക്കെ ഓ ഇത് തീർത്തിട്ട് വേണം ബാക്കിയുള്ളവർക്ക് വേറെ പണിക്ക് പോവാൻ, നിങ്ങളിവിടെ കിടന്ന് ലാഗ് അടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എനിക്കും ഞാനും അവനും എടുത്തോളാം, നീയല്ലേ പറഞ്ഞത് ഇത് കട്ട് ചെയ്തതാണ് നിനക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നീ മാറ്റി വെച്ചതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോളോട് നല്ല രീതിയിൽ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, ഏയ് ഞാൻ അങ്ങനെയൊന്നുമല്ല ഉദ്ദേശിച്ചത്, ഞാനത് മുറിച്ച് തരാൻ വേണ്ടി തന്നെ ഞാൻ വിചാരിച്ചതാണെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് അനുമോളോട് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, നീ ഒന്നും തന്നെ വിചാരിക്കേണ്ട, നീ ഒന്നും ചെയ്യേണ്ട, നീ നിനക്ക് ഇഷ്ടമുള്ളതുപോലെ നീ അവിടെ ഇരുന്ന് ചെയ്യ്, ഇത് ഞാൻ എന്താണ് ഇതിന്റെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഷാനവാസൊക്കെ മാസ്സാവുന്നുണ്ട്.